കുറച്ചു കാലങ്ങളായി പോലീസിനെ വട്ടം ചുറ്റിച്ച കള്ളൻ ഒടുവിൽ വലയിലായി. ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉറക്കം കെടുത്തിയ കുപ്രസിദ്ധ മോഷ്ടാവ് കൊല്ലം ശൂരനാട് സ്വദേശി pakki subair Mavelikkara പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മോഷണശൈലി കൊണ്ട് ശ്രദ്ധേയമാണ് pakki subair. ഞായറാഴ്ച പുലർച്ചെ 5ഓടെ മാവേലിക്കര റെയിൽവേ സ്റ്റേഷനു സമീപം ട്രാക്കിലൂടെ നടന്നുവന്ന സുബൈറിനെ കണ്ട് സംശയം തോന്നിയ ഗേറ്റ് കീപ്പറാണ് പോലീസിനെ അറിയിച്ചതെന്ന് സൂചനയുണ്ട്. കഴിഞ്ഞ 2 മാസത്തിനിടെ 100ഓളം മോഷണക്കേസിൽ നിന്നായി 7 ലക്ഷത്തിലധികം രൂപ സുബൈർ അപഹരിച്ചതായാണ് പോലീസിന്റെ കണക്ക്. എത്ര കേസിൽ അകത്തായാലും പുറത്തിറങ്ങി വീണ്ടും മോഷണം നടത്തുക എന്നതാണ് പക്കി സുബൈറിന്റെ ശൈലി. 2022 ജനുവരിയിൽ ഹരിപ്പാട്ടും കരുവാറ്റയിലുമായി മോഷണ പരമ്പര തന്നെ നടത്തിയിരുന്ന ആളാണ് pakki subair. ഈ മോഷണങ്ങളുടെ പേരിൽ അറസ്റ്റിലായി ജയിലിലായിരുന്ന ഇയാൾ അടുത്തിടെയാണ് പുറത്തിറങ്ങിയത്. പിന്നാലെ പഴയ സ്ഥലങ്ങളിൽ തന്നെ മോഷണത്തിനിറങ്ങുകയായിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ കരുവാറ്റയിൽ 5 കടകളിലും ഹരിപ്പാട് 2 കടകളിലും ചില വീടുകളിലും മോഷണം നടത്തി. നിരവധി വീടുകളിൽ മോഷണം നടത്തി. CCTV ദൃശ്യങ്ങളിൽ നിന്ന് പക്കി സുബൈറിനെ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിലും ഇയാളെ പിടികൂടാൻ പോലീസിനായിരുന്നില്ല. ദേശീയപാതയോരത്ത് RK ജംഗ്ഷനിലെ കട കുത്തി തുറന്ന് മോഷണം നടത്തിയത് ഈ അടുത്തിടെയാണ്. രാത്രിയിലെ തീവണ്ടികളിൽ വന്നിറങ്ങി ട്രാക്കിലൂടെ നടന്നാണ് pakki subair പ്രധാനമായും മോഷണം നടത്തുന്നത്. കൊല്ലമാണ് ഇയാളുടെ താവളം. ഒറ്റയ്ക്കാണ് മോഷണം നടത്തുന്നതെന്നതും മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതും ഇയാളെ കണ്ടെത്താൻ പോലീസിന് മുന്നിൽ വൻ വെല്ലുവിളിയായിരുന്നു. റെയിൽവേ സ്റ്റേഷനുകൾക്ക് സമീപത്തെ കുറ്റിക്കാടുകളിൽ ഒളിച്ചിരിക്കാൻ വിദഗ്ധനാണ്. മുൻപ് അകംകൂടി ഭാഗത്ത് മോഷണം വ്യാപകമായപ്പോൾ ഹരിപ്പാട്ടെ പോലീസ് സംഘം ഇടപെട്ട് റെയിൽവേ ട്രാക്കിന് ഇരുവശത്തെയും കുറ്റിക്കാടുകൾ വെട്ടിമാറ്റിയിരുന്നു. മോഷണം കഴിഞ്ഞാൽ കുളിക്കുന്നത് പക്കി സുബൈറിന്റെ ശീലമാണെന്ന് പോലീസ് പറയുന്നു. ഇത്തവണ ഹരിപ്പാടും കരുവാറ്റയിലും മോഷണത്തിന് ശേഷം ഇതേ ശീലം ആവർത്തിച്ചു. കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിക്കുന്നതാണ് പതിവ്. അല്ലെങ്കിൽ വീടിന് പുറത്തെ കുളിമുറി ഉപയോഗിക്കും.